കാസർകോട് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി ഉപദ്രവിച്ച കേസ് പ്രത്യേക സംഘം അന്വേഷിക്കും. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി വി വി ലതീഷിനാണ് അന്വേഷണ ചുമതല. ഹോസ്ദുർഗ് സി ഐ ഉൾപ്പെടെയുള്ളവർ അന്വേഷണ സംഘത്തിലുണ്ട്. പ്രദേശവാസികളുടെ പങ്കും അന്വേഷണ പരിധിയിലും പരിധിയിലുണ്ട് എന്നും വീടും പരിസരവും അടുത്തറിയുന്ന ആളാകും പ്രതിയെന്നും Kasaragod S P P Bijoy പറഞ്ഞു.
ഈ ഒഫൻസിൻ്റെ സീരിയസ്നെസ് കണക്കാക്കി ഒരു സ്പെഷ്യൽ ടീമാണ് ഇപ്പോൾ ഇത് അന്വേഷിക്കുന്നത്. കാഞ്ഞങ്ങാട് ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് അന്വേഷിക്കുന്നത്. പല ആംഗിൾ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. അത് റിസൾട്ട്സ് കിട്ടുമ്പോൾ നമ്മൾ അറിയിക്കാം. കിഡ്നാപ്പിങ്ങും അതുപോലെ തന്നെ സെക്ഷൽ അസോൾട്ടിനുള്ള കേസ് എടുത്തത് നോർമലാണ്, കുട്ടി കുഴപ്പമൊന്നുമില്ല, സേഫാണ്. കുഞ്ഞിൻ്റെ അടുത്ത് സംസാരിച്ച് എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അത് നമ്മൾ നോക്കും.
അർജുൻ ഹേമ വിശദാംശങ്ങളുമായി. അർജുൻ, വളരെ പ്രധാനപ്പെട്ട കാര്യം ആഭരണങ്ങൾ മോഷ്ടിക്കാനായിരുന്നു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എന്നതാണെങ്കിൽ ഇപ്പോൾ ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന വിഷയവും കൂടി പുറത്തു വരികയാണ്. എന്താണ് പോലീസ് പറയുന്നത്?
നികേഷ്, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ കേസിന്റെ ഗൗരവം കുറച്ചുകൂടി കൂടുന്ന സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. വ്യാപകമായിട്ടുള്ള ഒരു അന്വേഷണം ഈ പ്രതിക്ക് വേണ്ടിയിട്ട് നടക്കുകയാണ്. ഇതിൽ അധികം, അതായത് കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊന്നും അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. നിലവിൽ പ്രദേശവാസികളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്. ഇതിൽ നേരത്തെ ഹൊസ്ദുർഗ് പോലീസാണ് കേസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ എസ് പി പി ബിജോയ് ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ നമ്മളോട് നടത്തിയിട്ടുണ്ട്. പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടിട്ടുള്ള ഒരു അന്വേഷണമാണ് നിലവിൽ നടത്തുന്നത്. അതിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ആയിട്ടുള്ള വി വി ലതീഷിനാണ് അന്വേഷണ ചുമതല. അതുപോലെ തന്നെ ഹൊസ്ദുർഗ് സി ഐ ഉൾപ്പെടെ ഈ അന്വേഷണത്തിന്റെ ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രധാനമായും നാല് ഡിവൈഎസ്പിമാരാണ് ഇതിൽ പ്രധാനമായും അന്വേഷണം നടത്തുന്നത്. നേരത്തെ തന്നെ ബേക്കലിൽ നിന്നും കാഞ്ഞങ്ങാട് നിന്നും സ്ഥലം മാറിപ്പോയ ഈ ഡിവൈഎസ്പിമാർ തിരിച്ച് വിളിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ രേഖാചിത്രം അടക്കം തയ്യാറാക്കുന്ന രീതിയിലുള്ള അന്വേഷണങ്ങളിലേക്ക് പോലീസ് പോകുന്നുണ്ട്. മറ്റു സാധ്യതകളും പരിശോധിക്കുമെന്ന് പറയുന്നു. കുട്ടിയുടെ വീടും പരിസരവും ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആളാണ് ഇത്തരമൊരു പ്രവൃത്തി നടത്തിയിരിക്കുന്നത്, അതല്ലെങ്കിൽ പ്രതിയാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും പോക്സോ അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകൾ ചുമത്തിയാണ് നിലവിൽ കേസ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിലവിൽ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ദിവസം രണ്ടര മണിയോടുകൂടിയായിരുന്നു, പുലർച്ചെ രണ്ടര മണിയോടുകൂടിയായിരുന്നു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം പെൺകുട്ടിയുടെ കാതിലുണ്ടായിരുന്ന മാറ്റി പെൺകുട്ടിയെ ഉപേക്ഷിക്കുന്നത്. തുടർന്ന് വൈകിട്ടോടെ ഈ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വരുന്നു. അത് വൈദ്യ പരിശോധന പരിശോധനയിൽ തെളിഞ്ഞത് പെൺകുട്ടി ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്നതായിരുന്നു പുറത്തു വന്നത്. അതിൽ കഴിഞ്ഞ ദിവസം തന്നെ ഉടൻ തന്നെ ഡി I ജിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് വിപുലമായ ഒരു അന്വേഷണ സംഘത്തെ വെക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. നിലവിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ആയിട്ടുള്ള വി വി ലതീഷിനാ ലതീഷിനാണ് അന്വേഷണത്തിന്റെ ചുമതല കൊടുത്തിരിക്കുന്നത്.
ശരി, അർജുൻ ഹേമയാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
കഴിഞ്ഞ ദിവസം ഫോറൻസിക്